പാലക്കാട് കൊല്ലങ്കോടിൽ പോസ്റ്റ് ഓഫീസ് വഴി പാഴ്സലായി വന്ന ഏഴ് ദശാംശം മൂന്ന് പൂജ്യം കിലോഗ്രാം കഞ്ചാവുമായി സഹോദരങ്ങളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കൊല്ലങ്കോട് തെക്കേ പാവടിയിൽ സഞ്ജയ്, രാഹുൽ എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റ് ചെയ്യപ്പെട്ട സഞ്ജയ് എന്നയാളുടെ വിലാസത്തിൽ വന്ന പാഴ്സൽ വാങ്ങുന്നതിന് ആദ്യം വന്നവരോട് തിരിച്ചറിയൽ രേഖകൾ പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ ആവശ്യപ്പെട്ടു. ഇതിനായി വന്നവർ മടങ്ങി. എന്നാൽ പാഴ്സലിൽ സംശയം തോന്നിയ പോസ്റ്റൽ ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് എക്സൈസിന്റെ രഹസ്യ സംഘം പോസ്റ്റ് ഓഫീസിലുണ്ടായിരുന്നു. രണ്ടാമത് പാഴ്സൽ വാങ്ങുന്നതിന് തിരിച്ചറിയൽ രേഖയുമായി എത്തിയതായിരുന്നു സഹോദരങ്ങൾ. ഇതിൽ ഇയാളുടെ പേരിലായിരുന്നു പാഴ്സൽ വന്നിരുന്നത്. തുടർന്ന് ചിറ്റൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് സമീറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഒരു ബോക്സിനകത്ത് ഏഴ് പാക്കറ്റുകളിലായി കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. പാഴ്സൽ ബോക്സിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് മേഘാലയയിൽ നിന്നാണ് കൊല്ലങ്കോട്ടെ സഞ്ജയ് എന്നയാളുടെ വിലാസത്തിലേക്ക് പാഴ്സൽ അയച്ചിരിക്കുന്നത്. പാഴ്സൽ ബോക്സിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് മേഘാലയയിൽ നിന്നാണ് കൊല്ലങ്കോട്ടെ സഞ്ജയ് എന്നയാളുടെ വിലാസത്തിലേക്ക് പാഴ്സൽ അയച്ചിരിക്കുന്നത്. കൊല്ലങ്കോട്ടെ എക്സൈസ് നിരീക്ഷണത്തിലുള്ള കഞ്ചാവിന്റെ മൊത്ത വിൽപ്പനക്കാരന് വേണ്ടിയുള്ള കഞ്ചാവാണ് പാഴ്സലിൽ വന്നതെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും തുടരന്വേഷണത്തിലൂടെ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുമെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു.
നമ്മുടെ കൊല്ലങ്കോട് പോസ്റ്റ് ഓഫീസിൽ വെച്ചിട്ട് ഒരു ഏഴ് പോയിൻറ്റ് മൂന്ന് നാല് കിലോഗ്രാം കഞ്ചാവ് പാർസൽ വഴിയായി നമ്മൾ പോസ്റ്റ് ഓഫീസ് മുഖേന എത്തിച്ചത് കണ്ടെത്തി രണ്ടുപേരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കൊല്ലങ്കോട് സ്വദേശികൾ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പാർസൽ കൈപ്പറ്റാൻ വന്ന ഈ പ്രതികളുടെ അഡ്രസ്സിലുള്ള ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കൊല്ലങ്കോടിലെ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർക്കൊരു സംശയം വരികയും അത് എക്സൈസിനെ അറിയിക്കുകയും നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് കൊല്ലങ്കോട് റേഞ്ചിലെ ജീവനക്കാർ ആദ്യം അത് ഫോളോ അപ്പ് ചെയ്യുകയും പിന്നീട് അത് എന്നെ അറിയിക്കുകയും അതിനെ തുടർന്നാണ് ഈ കേസ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമുക്ക് ഏഴ് കിലോയിലധികം കഞ്ചാവ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കഞ്ചാവ് എവിടെ നിന്നാണ് കണ്ടെത്തിയത്, അയച്ചത് എന്നും ഇത് ആർക്കാണ് കൊണ്ടുപോകുന്നതെന്നും നമുക്ക് പ്രാഥമികമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. കൊല്ലങ്കോട് തന്നെയുള്ള മറ്റൊരു വ്യക്തിക്കായി കൊണ്ടുപോകുന്നു എന്നാണ് നമ്മുടെ ഈ രണ്ട് പ്രതികളും എക്സൈസിന് വിവരം നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് അത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണങ്ങളുണ്ടാവും. മതിയായ തെളിവുകൾ ലഭിക്കുന്ന പക്ഷം അവരെയും കൂടി പ്രതിപ്പട്ടികയിൽ ചേർക്കുന്ന. നിലവിൽ നമുക്ക് കുറച്ച് തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നതാണ്. ഇന്ന് തന്നെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.